നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
സ്കൂൾ കോളേജ് വാഹനങ്ങളിലെ ജീവനക്കാർക്കായി നടത്തിയ പ്രത്യേക ബോധവൽക്കരണ ക്ലാസ് പ്രഹസനമെന്ന് ആക്ഷേപം. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്ലാസ്സിലെത്തുന്നവർക്കായി യാതൊരു സൗകര്യവും ഒരുക്കിയിരുന്നില്ല. സ്കൂൾ വാഹന ജീവനക്കാർ പലരും ഇരിക്കാൻ ഇരിപ്പിടം പോലും കിട്ടാതെ ഹാളിന് പുറത്തുനിന്നാണ് ക്ലാസ് കേട്ടത്.
സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാഹനങ്ങളിലെ ജീവനക്കാർക്കായി മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ കുറുപ്പമ്പടിയിൽ സംഘടിപ്പിച്ച പ്രത്യേക ബോധവൽക്കരണ ക്ലാസ് വെറും പ്രഹസനമായി മാറിയെന്ന് പരക്കെ ആക്ഷേപം. ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുക്കാൻ മുന്നൂറ്റൻപതോളം പേരാണ് ബുധനാഴ്ച രാവിലെ സ്കൂളിലെത്തിയത്. ഇവർക്കെല്ലാം ഇരിക്കാനും ക്ലാസ് കേൾക്കാനും ആവശ്യമായ യാതൊരു സൗകര്യവും മോട്ടോർ വാഹന വകുപ്പ് ഒരുക്കിയിരുന്നില്ല. ചെറിയൊരു സ്പീക്കറിലൂടെയുള്ള നിർദ്ദേശങ്ങൾ പോലും വേണ്ട വിധം കേൾക്കാനായില്ല എന്ന് ഡ്രൈവർമാർ പറഞ്ഞു. പലർക്കും ഇരിക്കാൻ ഇരിപ്പിടം പോലും കിട്ടാതെ ഹാളിന് പുറത്തു നിന്നാണ് ക്ലാസ് കേട്ടത്. ആരെല്ലാം ക്ലാസ്സിൽ പങ്കെടുത്തു എന്നത് വെറും കടലാസിൽ മാത്രം ഒതുങ്ങി. എല്ലാ വർഷവും നടത്തുന്ന ബോധവൽക്കരണ ക്ലാസുകളുടെ മാതൃകയിൽ പേരിനൊരു ക്ലാസ്സായി മാറി ഇക്കുറി. ഇക്കാര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ തീർത്തും ഉത്തരവാദിത്തമില്ലാതെ പെരുമാറിയെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ആർക്കോ വേണ്ടി നടത്തുന്ന ഇത്തരം നാടകങ്ങൾ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നതെന്നാണ് ക്ലാസ്സിൽ പങ്കെടുക്കാനെത്തിയ ഡ്രൈവർമാർ ഉന്നയിച്ച ചോദ്യം. News desk, Media City, Perumbavoor.